വിജ്ഞാനത്തിന്റെ വെളിച്ചം. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വരയിൽ നിത്യഹരിതമായ വനങ്ങളാൽ ചുറ്റപ്പെട്ട കാദംബരി എന്നൊരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ പ്രകൃതിയെ ആരാധിച്ചും കൃഷി ചെയ്തും ലളിതമായി ജീവിച്ചു. എന്നാൽ അവരുടെ ലോകം സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും വരെയുള്ള കാര്യങ്ങളിൽ ഒതുങ്ങിനിന്നു. അക്ഷരങ്ങളോ വലിയ അറിവുകളോ അവർക്ക് അന്യമായിരുന്നു. ഈ ഗ്രാമത്തിലാണ് അർജുൻ എന്ന ബാലൻ ജീവിച്ചിരുന്നത്. അവന് മറ്റുള്ള കുട്ടികളെപ്പോലെ ഓടിച്ചാടി കളിക്കുന്നതിനേക്കാൾ ഇഷ്ടം ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിരുന്നു. എന്തിനാണീ പുഴ എപ്പോഴും കിഴക്കോട്ടൊഴുകുന്നത്? എവിടുന്നാണ് രാത്രിയിൽ മിന്നാമിന്നികൾക്ക് വെളിച്ചം കിട്ടുന്നത്? മഴ പെയ്യുമ്പോൾ ആകാശത്തിലെ കറുത്ത മേഘങ്ങൾ എങ്ങോട്ടു പോകുന്നു? അവന്റെ മനസ്സിൽ ചോദ്യങ്ങൾ പെരുമഴ പോലെ പെയ്തു. ഗ്രാമത്തിലെ മുതിർന്നവരോട് ചോദിക്കുമ്പോൾ, അതൊക്കെ പ്രകൃതിയുടെ ഇഷ്ടമാണ് മോനെ എന്നൊരു മറുപടി മാത്രമാണ് ലഭിച്ചിരുന്നത്. ഈ ഉത്തരങ്ങൾ അവനൊട്ടും തൃപ്തി നൽകിയില്ല. കാരണങ്ങൾ അറിയാനുള്ള അവന്റെ ദാഹം അനുദിനം വർദ്ധിച്ചു. അങ്ങനെയിരിക്കെ ഒരു വൈകുന്നേരം അർജുൻ കാടിനോട് ചേർന്ന പഴയൊരു ക്ഷേത്രത്തിനു സമീപം കളിക്കുകയായിരുന്നു. കാലപ്പഴക്കത്താൽ ജീർണിച്ചുപോയ ആ ക്ഷേത്രത്തിന്റെ ഒരു മൂലയിൽ പൊടിപിടിച്ചും മാറാല കെട്ടിയും കിടന്ന ഒരു മരപ്പെട്ടിക്കുള്ളിൽ അവൻ വിചിത്രമായ ഒരു വസ്തുവിനെ കണ്ടു. ആ മരപ്പെട്ടിയുടെ അടപ്പ് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഉണങ്ങിയ ഈന്തപ്പനയോലകളിൽ കറുത്ത മഷിയിലെഴുതിയ ഒരു കെട്ട് താളിയോല ഗ്രന്ഥങ്ങൾ. ആദ്യമായാണ് അവൻ അങ്ങനെ ഒരു വസ്തുവിനെ കാണുന്നത്. ആദ്യമൊക്കെ അവന് അത്ഭുതമായി തോന്നിയ ആ വസ്തുവിനെ അതായിരുന്നു അറിവിന്റെ പ്രകാശം അവന് തുറന്നു നൽകിയ ആദ്യ പ്രാചീന ഗ്രന്ഥം. അതിലെഴുതിയിരുന്ന അക്ഷരങ്ങൾ അവന് അന്യമായിരുന്നു. എങ്കിലും ആ താളിയോലകൾ അവൻ നിധി പോലെ വീട്ടിലെത്തിച്ചു. അർജുൻ ദിവസങ്ങളോളം ആ ഗ്രന്ഥങ്ങളിലെ വരകളും കുത്തുകളും ശ്രദ്ധിച്ചു. അർജുൻ നാടുവിട്ടുപോയ ഒരാളെക്കുറിച്ച് അവൻ കേട്ടിരുന്നു. ആ ഗ്രാമത്തിൽ ഒരേയൊരു വ്യക്തിയേ ഉണ്ടായിരുന്നുള്ളൂ. എഴുത്തും വായനയും അറിയാവുന്നതായി പണ്ടെപ്പോഴോ ഗ്രാമവാസികൾ അയാൾക്ക് ഭ്രാന്താണ് എന്നു പറഞ്ഞ് അയാളെ നാടുകടത്തിയിരുന്നു. അയാൾ വർഷങ്ങൾക്കു മുൻപ് ഗ്രാമത്തിലുപേക്ഷിച്ച ചില പഴയ പുസ്തകങ്ങളാണ് അർജുൻ കണ്ടെത്തിയത്. രാവും പകലും അർജുൻ പരിശ്രമിച്ചു. താളിയോല ഗ്രന്ഥത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അവനത് പുതിയൊരു അനുഭവമായിരുന്നു. ഒരു ഭ്രാന്തനെപ്പോലെ താളിയോലകളിലെ രൂപങ്ങൾ അവനറിയുന്ന അക്ഷരങ്ങളുമായി താരതമ്യം ചെയ്തു.
മാസങ്ങൾക്കൊടുവിൽ അർജുൻ ആ പ്രാചീന ഭാഷയിലെ താക്കോൽ കണ്ടെത്തി. വെളിച്ചം പരക്കുന്നു. താളിയോല ഗ്രന്ഥം വായിച്ചപ്പോൾ അർജുൻ അത്ഭുതപ്പെട്ടുപോയി. അതിൽ നക്ഷത്രങ്ങളുടെ സഞ്ചാരത്തെക്കുറിച്ചും പുഴകൾക്ക് ദിശ നൽകുന്ന ഭൂമിയുടെ ചരിവിനെക്കുറിച്ചും ചെടികൾക്ക് ജീവൻ നൽകുന്ന പ്രകാശത്തെക്കുറിച്ചും വ്യക്തമായി എഴുതിയിരുന്നു. അവന്റെ മനസ്സിലെ ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം ആ ഗ്രന്ഥം നൽകി. അവൻ സന്തോഷത്തോടെ ഈ കാര്യങ്ങൾ ഗ്രാമവാസികളോട് പങ്കുവച്ചു. നമ്മുടെ ലോകം പരന്നതല്ല, അതൊരു വലിയ ഉരുണ്ട ഗോളമാണ്. ആകാശത്തിലെ വെളുത്ത പുക മേഘങ്ങളല്ല, മറിച്ച് നമ്മുടെ കണ്ണിൽപ്പെടാത്ത നീരാവിയാണ്. ആദ്യം ഗ്രാമവാസികൾ അവനെ കളിയാക്കി. ഈ കുട്ടിയുടെ തലയ്ക്ക് വല്ല ഒളവുണ്ടോ എന്നവർ ചോദിച്ചു. എന്നാൽ അർജുൻ പിന്മാറിയില്ല. അവൻ പുഴയുടെ ഒഴുക്കിന്റെ കാരണം വിശദീകരിച്ചു. കിഴക്ക് സൂര്യനുദിച്ചാൽ എപ്പോഴാണ് പടിഞ്ഞാറാതസ്തമിക്കുക എന്ന് കൃത്യമായി പ്രവചിച്ചു. വിളവെടുപ്പിന് ഏറ്റവും അനുയോജ്യമായ സമയം ഗ്രന്ഥത്തിലെ വിവരങ്ങൾ വെച്ചവൻ പറഞ്ഞുകൊടുത്തു. പതുക്കെ പതുക്കെ ഗ്രാമവാസികളുടെ സംശയങ്ങൾ മാറി. അർജുൻ കൊണ്ടുവന്ന അറിവിന്റെ വെളിച്ചവും ആത്മവിശ്വാസവും അവർക്ക് നൽകി ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള പുതിയ വഴികളും നൽകി. കൃഷി മെച്ചപ്പെടുത്താനും വെള്ളപ്പൊക്കം മുൻകൂട്ടി അറിയാനും അവർ പഠിച്ചു. അർജുന്റെ ഗ്രാമം. അർജുനിപ്പോൾ കാദംബരിയിലെ വെറുമൊരു ബാലനല്ല, അവന്റെ ഗ്രാമത്തിലെ വെളിച്ചമായിരുന്നു. അവന്റെ ശ്രമഫലമായി ഗ്രാമത്തിലെ കുട്ടികൾ പഠിക്കാനും വായിക്കാനും തുടങ്ങി. അവൻ കണ്ടെത്തിയ താളിയോല ഗ്രന്ഥം അവർക്ക് വഴികാട്ടിയായി. അങ്ങനെ അജ്ഞതയുടെ ഇരുട്ടിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് കാദംബരി എന്ന ആ ഗ്രാമം മുന്നോട്ടു നടന്നു. മോറൽ: അർജുൻ പഠിപ്പിച്ചതിതായിരുന്നു: അറിവ് എന്നത് ആർക്കും സ്വന്തമായുള്ള നിധിയല്ല. അതന്വേഷിക്കുന്ന ഏതൊരാൾക്കും കണ്ടെത്തി ലോകത്തെ മാറ്റാൻ കഴിയുന്ന ഒരു പ്രകാശമാണ്.